എൻ്റെ പേര് ബിജിൻ. ഞാൻ പത്തനംതിട്ട റാന്നിയിൽ നിന്ന് വരുന്നു. ഞാൻ 2024 മെയ് 15-ാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഞാൻ 2 വർഷമായിട്ട് ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുമായിരുന്നു. +2 കഴിഞ്ഞിട്ട് 2 വർഷമായി. ഭയങ്കര തടസ്സങ്ങളായിട്ടിരിക്കുമായിരുന്നു. ഡേറ്റൊന്നും എക്സാമിന് കിട്ടുന്നില്ലായിരുന്നു. അപ്പം അങ്ങനെ ഒത്തിരി താമസിച്ച് എനിക്കൊരു ഡേറ്റ് കിട്ടി ഡൽഹിയിൽ. ഞാനവിടെ പോയി എക്സാം എഴുതി ആദ്യം. അതിനകത്ത് എനിക്കൊരു മൊഡ്യൂൾ കിട്ടി. അത് കഴിഞ്ഞൊരു 7 മാസമായിട്ടും എനിക്ക് ഡേറ്റ് ഒന്നും കിട്ടുന്നില്ല വീണ്ടും ഒരു എക്സാം എഴുതാൻ. അത് കഴിഞ്ഞ് ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു. അപ്പോൾ എൻ്റെ കുറച്ച് കൂട്ടുകാർ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തായിരുന്നു. അപ്പോൾ ഞാൻ ഒത്തിരി ആഗ്രഹിച്ചായിരുന്നു ഇവിടെ എനിക്കൊന്ന് വരണം, ഉടമ്പടി എടുക്കണം, പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ഒത്തിരി ആഗ്രഹിച്ചായിരുന്നു. അപ്പം അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഡൽഹി വീണ്ടും ഡേറ്റ് കിട്ടി. ഞാൻ അവിടേക്ക് പോയി. ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്ത് ഒരാഴ്ചക്കുള്ളിൽ എനിക്കൊരു ഇൻ്റർവ്യൂവിൻ്റെ മെയിൽ വന്നു. അത് കഴിഞ്ഞ് ഞാൻ അവിടെ പോയി എക്സാം എഴുതാൻ പോയി. ഞാൻ എക്സാമിന് പോയപ്പം ഞാൻ ഉടമ്പടി ഉപ്പും അതുപോലെ തന്നെ ഉടമ്പടി തൈലവും കൊണ്ടുപോയി. ഞാൻ എക്സാം എഴുതി. അതുവരെ ചോദിച്ച ഒന്നും എനിക്ക് മനസ്സിലായില്ല, എന്തോ പറയുന്ന പോലെ അറിയത്തില്ല, എനിക്കൊന്നും അങ്ങോട്ട് പിടികിട്ടുന്നില്ല. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ഞാൻ എന്തോ ചെയ്യും. അങ്ങനെ ഞാൻ അവിടെ പോയി എക്സാം എഴുതി നാട്ടിൽ വന്നു. ഞാൻ അതിൻ്റെ റിസൾട്ട് നോക്കിയപ്പോൾ ഞാനത് ഫെയിൽഡായി. അപ്പം ഞാൻ ഒരിക്കലും കുറ്റം പറയോ പ്രാർത്ഥിക്കാതിരിക്കും ഒന്നും ചെയ്യില്ല. ഞാൻ അന്നേരം തന്നെ പ്രാർത്ഥിച്ചു, അമ്മേ സാരമില്ല, എനിക്കത് ഇതിലും വലുത് എനിക്ക് കിട്ടും, അതുകൊണ്ടായിരിക്കും അമ്മ എനിക്കിപ്പം ഇതെനിക്ക് പോയത്. അന്ന് ഞാൻ ഒത്തിരി കരഞ്ഞ് പ്രാർത്ഥിച്ചു. അന്നേരം ആ നിമിഷം എനിക്ക് എൻ്റെ മെഴുകുതിരിയിൽ അമ്മയിലെ രൂപം എനിക്ക് കാണാൻ പറ്റി. അതുപോലെ തന്നെ തിരുഹൃദയം എനിക്ക് ആ ഒരു മെഴുകുതിരി കാണാൻ പറ്റി. അത് കഴിഞ്ഞ് എൻ്റെ ഒരു ഫ്രണ്ട് വഴി ഞാനിങ്ങനെ പ്രോസസ്സിങ് തന്നെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, അമ്മേ ഞാനിനി ഇവിടെ എക്സാം എഴുതുന്നില്ല, എനിക്ക് എഴുതാനുള്ളൊരു ഇതില്ല, അപ്പം എനിക്കൊരു ഇൻ്റർവ്യൂ തരണമെന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചു. ഞാൻ ആദ്യം ഒരു ഇൻ്റർവ്യൂ എനിക്ക് വന്നായിരുന്നു ഒരാഴ്ചക്കുള്ളിൽ എടുത്തപ്പം. പക്ഷേ അതെൻ്റെ ഒരു ഫോണിൻ്റെ ഇഷ്യൂ കൊണ്ട് എനിക്കത് കിട്ടിയില്ല, അത് പോയി. അത് കഴിഞ്ഞ് നാട്ടിൽ വന്നു, എനിക്ക് രണ്ടാമതൊരു ഇൻ്റർവ്യൂ കിട്ടി. ഞാനത് അറ്റൻഡ് ചെയ്തു, ഞാനത് പ്രാർത്ഥിച്ചു, ഞാനത് അറ്റൻഡ് ചെയ്തു. അപ്പോഴും ഞാനൊത്തിരി പ്രാർത്ഥിച്ചു അവിടെ നിന്ന്. അപ്പോൾ അവരെന്നെ സെലക്റ്റാക്കി. പക്ഷെ അവരെന്നോട് പറഞ്ഞു അവരുടെ ഒരു ബാംഗ്ലൂരിൽ ഇതുപോലെ അവരുടെ ഒരു ഇതുണ്ട്, അപ്പോൾ ഞാനിവിടെ ഒന്ന് ഇൻറ്റേൺഷിപ്പ് 3 മാസം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു കാരണം അവസാനം ഇത്രയും താമസിച്ച് കിട്ടിയതല്ലേ, എന്നാൽ പോയേക്കാന്ന് വെച്ച് ഞാനിങ്ങനെ ഇരുന്നു. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, അമ്മയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ എന്നെ അങ്ങോട്ട് അയക്കാവുള്ളൂ, എന്നെ അയക്കണ്ട എന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഞാനങ്ങനെ പ്രാർത്ഥിച്ചു. ഞാൻ ഒരു 1-2 ആഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് വേറൊരു ഇൻ്റർവ്യൂ വന്നു.
അവരെന്നെ ഇൻ്റർവ്യൂ രണ്ടാഴ്ചക്കുള്ളിൽ അവരെന്നെ ഇൻ്റർവ്യൂ ചെയ്തു. ഇൻ്റർവ്യൂ ചെയ്ത് കഴിഞ്ഞപ്പം ഞാൻ ഒരു ഇൻ്റർവ്യൂ പ്രിപ്പറേഷൻ ക്ലാസ്സിന് ഒന്നിനും ഞാൻ പോയിട്ടില്ല. എൻ്റെ കുറേ കൂട്ടുകാരെല്ലാവരും ഇൻ്റർവ്യൂ പ്രിപ്പറേഷൻ ക്ലാസ്സിനെല്ലാം പോയി. ഞാൻ പ്രാർത്ഥിക്കുക മാത്രമേ ചെയ്തുള്ളൂ. അപ്പം ഞാൻ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇവർ ചോദിക്കുന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. ഒരിക്കലും എൻ്റെ കഴിവും കൊണ്ട് ഞാൻ ആ ഇൻ്റർവ്യൂ ഞാൻ പാസ്സാവത്തില്ല. ഞാനവിടെ പറഞ്ഞു, ഞാനവിടെ പ്രാർത്ഥിച്ചു. അവർ ചോദിച്ചു, എൻ്റെ മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്, അത് പറ, ഇങ്ങനെ പറ. അന്ന് ഞാൻ അങ്ങനെ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞ് അവരെന്നോട് പറഞ്ഞു, അവരവസാനം പറഞ്ഞ പോലും എനിക്ക് മനസ്സിലായില്ല. അവസാനം അവർ അരമണിക്കൂർ എന്നോട് ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞ് ഇവരെനിക്ക് മെയിൽ അയച്ചത്. ഒരു 10 മിനിറ്റ് കൊണ്ടും എൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഇവരെ കോണ്ടാക്റ്റൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാനിവർക്ക് വീണ്ടും മെയിൽ അയച്ചു. എനിക്ക് എന്ത് കാര്യം എന്തുവായെന്ന് ചോദിച്ചു മെയിൽ അയച്ചു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, എന്നെ വീണ്ടും രണ്ടാമതൊരു ഇൻ്റർവ്യൂ കൂടെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓക്കെ, കുഴപ്പമില്ല, ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞാനതിൽ അറ്റൻഡ് ചെയ്തു. ഞാനതിനും ഒരു പ്രിപ്പറേഷൻ ക്ലാസ്സിന് ഒന്നിനും ഞാൻ പോയില്ല. വീണ്ടും ഇതുപോലെ എന്നെ പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാനത് അറ്റൻഡ് ചെയ്തപ്പം അവരെന്നോട് പറഞ്ഞു ഞാൻ സെലക്ട് ആയെന്ന്. അന്നേരം തന്നെ അവരെന്നോട് പറഞ്ഞു സെലക്ട് ആയെന്ന്. അപ്പോൾ ഈ ഒരു മൊഡ്യൂൾ വെച്ചാണ് മാതാവ് എന്നെ അനുഗ്രഹിച്ചത്. കാരണം എന്നെക്കാൾ മുമ്പ് 3-4 മൊഡ്യൂൾ കിട്ടിയ എല്ലാവരും ഇവിടെ നിൽപ്പുണ്ട്. ആ സ്ഥാനത്ത് ഒരു മൊഡ്യൂൾ വെച്ച് എന്നെ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് ഓഫർ ലെറ്റർ വരണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഓഫർ ലെറ്റർ വരാനൊരു 1.5 മാസത്തോളം ലേറ്റായി. ഞാൻ സെപ്റ്റംബർ 23-ാം തീയതി ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു, എനിക്ക് ഓഫർ ലെറ്റർ വരണമെന്ന് പറഞ്ഞ്. 24-ാം തീയതി എൻ്റെ ബർത്ത്ഡേ. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മേ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് എനിക്കൊരു 23-ാം തീയതി എനിക്ക് ഓഫർ ലെറ്റർ തരണമെന്ന്. 24-ാം തീയതി ഞാൻ വിസയ്ക്ക് അപ്പോയിൻമെൻറ്റ് കൊടുത്തായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയിരുന്നിട്ടൊന്നും ഓഫർ ലെറ്റർ വന്നില്ല. അപ്പോൾ ഞാൻ ഒത്തിരി വിഷമിച്ചു. അത് കഴിഞ്ഞൊരു ഒക്ടോബർ 11 ആയപ്പം എനിക്ക് ഓഫർ ലെറ്റർ വന്നു. അതിൽ അവരെൻ്റെ വിസ ഓഫർ ലെറ്റർ സ്റ്റാമ്പ് ചെയ്തേക്കുന്ന സെപ്റ്റംബർ 23-ാം തീയതിയായിരുന്നു. അത് അവരെ എൻ്റെ മിസ്റ്റേക്ക് കൊണ്ട് അവരെനിക്ക് അയക്കാൻ എന്തോ ഇതായിപ്പോയി, എനിക്ക് വന്നില്ല അത്. അപ്പം ഞാനത് കഴിഞ്ഞ് ഈ കഴിഞ്ഞ 18-ാം തീയതി ഒക്ടോബർ 18-ാം തീയതി ഞാൻ വിസയ്ക്ക് അപ്പോയിൻമെൻ്റ് എടുത്തു. ഞാൻ വിസയ്ക്ക് വെച്ചു. അപ്പോൾ എന്നോടെല്ലാവരും പറഞ്ഞു റിജക്ഷൻ കിട്ടാൻ ചാൻസ് ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞു. ഞാനന്നേരം ഭയപ്പെട്ടില്ല, ഞാൻ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞാൻ അവിടെ ചെന്നു, ഞാൻ വിസയ്ക്ക് വെച്ചു. അതിന് രണ്ടാഴ്ചയോളം എടുത്തു വിസ പ്രോസസ്സിങ്. അപ്പോൾ എല്ലാവരും റിജക്ഷൻ കിട്ടുമെന്നൊക്കെ പറഞ്ഞു. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഈ മാസം 30-ാം തീയതി അമ്മ എനിക്ക് വിസ തരണം, ഞാൻ 31-ാം തീയതി ഇന്ന് വന്നിവിടെ സാക്ഷ്യം പറയുമെന്ന് ഞാൻ പറഞ്ഞു. അതായത് ഇന്നലെ അമ്മ എനിക്ക് വിസ തന്നു, എന്നെ അനുഗ്രഹിച്ചു. എൻ്റെ 2 വർഷത്തെ കാത്തിരിപ്പാണ്. കാരണം ഒത്തിരി ആൾക്കാരെന്നെ കുറ്റപ്പെടുത്തുകയും ഞാൻ പോയില്ല അങ്ങനെ ഇങ്ങനെ ഒത്തിരി ഇതൊക്കെ ഞാൻ കേട്ടു. അപ്പം ഞാൻ ഒത്തിരി കരഞ്ഞു. അവസാനം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്കിതൊന്നും താങ്ങാൻ വയ്യ, എനിക്കറിയില്ല, ഞാൻ എന്നാ ചെയ്യണമെന്നറിയില്ല. പറഞ്ഞ എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, നീ പ്രാർത്ഥിക്കുക, പ്രാർത്ഥിച്ചാൽ ഉറപ്പായിട്ടും കിട്ടും എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അന്ന് ഞാൻ എക്സാം ഫെയിൽഡ് ആയപ്പോഴും അമ്മ എന്നോട് പറഞ്ഞു, പ്രാർത്ഥിക്കുക, നീ അമ്മ മാതാവും തിരുക്കുമാരനും നീ പ്രാർത്ഥനയിൽ നിന്ന് വിട്ടുമാറുമോ അത് പോകുമോ എന്ന് നോക്കുന്നതാണ് ഫെയിൽഡ്. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല, ഞാനതിൽ നിന്ന് പ്രാർത്ഥനയിൽ തന്നെ ശക്തമായിട്ട് നിന്നു, ഞാൻ മുന്നോട്ട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് തന്നെ എനിക്കിപ്പം വിസ വന്നു. ഞാൻ ഈ നവംബറിൽ ജർമ്മനിക്ക് പോവാണ്.
എൻ്റെ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി ഞാൻ പറയുന്നു. പിന്നെ എനിക്ക് ചെറിയൊരു രോഗം വന്നാൽ തന്നെ ഭയങ്കര പേടിയാണ്. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിക്കും. എന്തുകൊണ്ട് ഞാൻ ആദ്യം പോയി പ്രാർത്ഥിക്കും. അപ്പം ഞാനിങ്ങനെ എൻ്റെ പെടലിലോട്ടൊരു തടിപ്പ് പോലെ വന്നായിരുന്നു. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ച, അമ്മേ അതെന്താ എനിക്ക് ഭയങ്കര പേടിയാ, അങ്ങനെ അത് കാര്യമായിട്ടൊന്നും ഇല്ലായിരുന്നു. ഞാനപ്പം ഡോക്ടറിനെ കൊണ്ട് കാണിച്ചപ്പം ഞാൻ അവിടെ പോകുന്നതിന് മുമ്പ് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ ഒരു എക്സ്റേക്കോ ഒരു സ്കാനിങ്ങിനോ എന്നെ ഒന്നിനും വിധേയനാക്കല്ലേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ അവിടെ നിന്ന് പോയത്. അവിടെ ചെന്നപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു എൻ്റെ തലയിലെ ചാർതനം കൊണ്ടുണ്ടാവുന്ന ഒരു ചെറിയൊരു തടിപ്പ് അത് തന്നെ മാറിക്കോളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അത് മാറുന്നില്ലായിരുന്നു. ഞാൻ വീണ്ടും ഇവിടുന്ന് ഉടമ്പടി തൈലം തൂത്ത് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിന് ഫലമായിട്ട് എൻ്റെ രോഗങ്ങളെല്ലാം മാറി. പിന്നെ ഞാൻ പ്രേഷണ പ്രവൃത്തിയായിട്ട് ചെയ്ത പത്രങ്ങൾ കൊടുത്തു, ഓട്ടോക്കാർക്ക് എല്ലാവർക്കും ഞാൻ കൊടുത്തു. പിന്നെ അനാഥാലയത്തിൽ പോയി ഞാൻ പ്രായമുള്ളവരെല്ലാം കണ്ടു, എന്നെ കൊണ്ടാവുന്ന പോലെല്ലാം സഹായിച്ചു. അത്ര ഞാൻ ചെയ്തു. ഇത്രയും തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി ഞാൻ പറയുന്നു.
28-ാം സങ്കീർത്തനത്തിൻ്റെ 6-ാം വാക്യം, കർത്താവ് വാഴ്ത്തപ്പെടട്ടെ, അവിടുന്ന് എൻ്റെ യാചനയുടെ സ്വരം ശ്രവിച്ചിരിക്കുന്നു. സ്നേഹം നിറഞ്ഞവരെ, ബിജിൻ ബിനു എന്ന സഹോദരനാണ് നമ്മളോട് ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവച്ചത്. ഈ സഹോദരൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ ശക്തമായിട്ടുള്ള ഇടപെടൽ വിദേശത്തേക്ക് പോയി പഠിക്കുവാനായിട്ടുള്ള ആഗ്രഹത്തിൽ ഉണ്ടായി എന്ന് ഈ സഹോദരൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവാനുഭവം ഉണ്ടാകുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിനുണ്ടാകുന്ന മാറ്റമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. നമുക്ക് ലഭിക്കുന്ന ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളല്ല, മറിച്ച് എൻ്റെ ജീവിതത്തിൽ ദൈവം ശക്തമായിട്ട് ഇടപെട്ടു എന്നുള്ളൊരു ബോധ്യം എനിക്കുണ്ടാകുമ്പോൾ ദൈവത്തിൽ വിശ്വസിക്കുവാനായിട്ടുള്ള എൻ്റെ ആ ഒരു മാനസികമായിട്ടുള്ള ആ ഒരു കെൽപ്പ് എനിക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ മുൻപിൽ നിൽക്കുന്ന ഈ സഹോദരൻ 20 വയസ്സോളം പ്രായമുള്ള ഒരു സഹോദരനാണ്. നമ്മൾ നോക്കുമ്പോൾ നമുക്കറിയുവാനായിട്ട് സാധിക്കും, യുവാക്കളുടെ ജീവിതത്തിൽ ദൈവികമായിട്ടുള്ള ഇടപെടൽ അവർക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിലുടനീളം ഈ ഒരു വിശ്വാസ ബോധ്യത്തിൽ നിന്നുകൊണ്ട് എൻ്റെ ദൈവം എനിക്കെല്ലാം തരും, എൻ്റെ ജീവിതത്തിലെ പ്രാർത്ഥനയിലൂടെ എനിക്കെല്ലാം നേടിയെടുക്കുവാനായിട്ട് സാധിക്കുമെന്നുള്ള ആ ഒരു ബോധ്യത്തിലേക്ക് അവർക്ക് വരുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ നമുക്ക് യുവാക്കളും യുവതികളുമായിട്ടുള്ള മക്കളുണ്ട്. അപ്പോൾ അവരോട് നമ്മൾ പറയേണ്ടതും അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതും ഉടമ്പടി വഴിയായിട്ട് നിങ്ങൾക്ക് ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതല്ല, മറിച്ച് ഉടമ്പടി വഴിയായിട്ട് എന്നെ കേൾക്കുന്ന ഒരു ദൈവം എനിക്കുണ്ട്, ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ഉത്തരമരുളുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ള ബോധ്യത്തിലേക്കാണ് നമ്മളവയെ പറഞ്ഞ് അടുപ്പിക്കേണ്ടത്. അങ്ങനെ സഭയിലും അതുപോലെ തന്നെ കുടുംബങ്ങളിലും വിശ്വാസത്തിൻ്റെ ധീരതയുള്ള മക്കളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവ തിരുനാമത്തെ മഹത്വപ്പെടുത്താം.